ഫൈനലി നമ്മൾ റെഡിയായി ഗൈസ്. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്. സോ ഈ ഒരു കുർത്തിയാണ് ഞാൻ ഇന്ന് വെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അതിൻ്റെ കൂടെ ജുംക. അപ്പം നമുക്ക് പോയിട്ട് വരാം. കാണാൻ പറ്റുന്നില്ല ഫുള്ള്. എനിവേ നമുക്ക് പോയിട്ട് വരാം. ഗുളിക ഞാൻ കൊടുത്തച്ചാ. ആ മറ്റേ ഇനി ഒരു ഒരു ടാബും കൂടെ ഉള്ളൂ. ഗൈസ്, ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോന്നു ഗൈസ്.
ഹായ് ഗായ്സ്, ഡ്രസ് എടുക്കാൻ പോകുന്നു.
നമ്മളെവിടെ നമ്മളെവിടെ പോണു? ആരുടെ കല്യാണം?
ആ.
So here our destination Thiruvalla Mahalakshmi Silks. So ഇവിടെ നാട്ടോ നമ്മൾ നമ്മുടെ മന്ത്രകോടിയും കല്യാണ സാരീസും പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നിരിക്കുന്നത്. നേരെ വന്ന് നമ്മൾ ആദ്യം തന്നെ മന്ത്രകോടി എടുക്കാമെന്ന് വെച്ചു. മന്ത്രകോടിയാണ് നമ്മൾ ഫസ്റ്റ് എടുക്കേണ്ടത്. ബാക്കി സാരികൾ എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് മൂന്ന് സാരീസ് ഉണ്ട് കേട്ടോ. പെണ്ണുടുത്തോണ്ട് ഇറങ്ങുന്നൊരു സാരി, കല്യാണത്തിന് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് ഇറങ്ങുന്ന ഒരു സാരി, then കല്യാണം കഴിഞ്ഞൊരു സെറ്റ് ഉണ്ട്, ഒരു സെറ്റ് സാരി, then മന്ത്രകോടി, ചെറുക്കൻ തരുന്ന മന്ത്രകോടി. അപ്പോൾ ആദ്യം മന്ത്രകോടി എടുത്തിട്ട് വേണം ബാക്കി സാരീസ് എടുക്കാനായിട്ട്. അപ്പോൾ മന്ത്രകോടിക്ക് എനിക്ക് ആദ്യത്തെ ഒരു കളർ സെലക്ഷൻ ഉണ്ടായിരുന്നത് ഗ്രീനാണ്. എനിക്ക് ഗ്രീൻ ഭയങ്കര ഇഷ്ടമാണ്, ഗ്രീൻ സാരീസ്. സോ ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്ത് ഉടുത്തു നോക്കി. അവിടെ ഉണ്ടായിരുന്ന ഈ ഗ്രീൻ പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. ഒരുപാട് നല്ല ഗ്രീനൊക്കെ ഉണ്ട്, പക്ഷെ അത് നമ്മുടെ റേഞ്ചിനേക്കാളും ഭയങ്കര കൂടുതലാണ്. അപ്പം എനിക്ക് ഒരു തീരുമാനം ഉണ്ടായിരുന്നു, ഒരു മിനിമം റേഞ്ചിലും കവിഞ്ഞു പോകാൻ പാടില്ല എൻ്റെ ഒരു സാരി, മന്ത്രകോടി ആയിക്കോട്ടെ കല്യാണ സാരി ആയിക്കോട്ടെ, ഒന്നും ഒരു റേറ്റിനപ്പുറത്തേക്ക് പോകാൻ ഞാൻ അനുവദിക്കില്ലായിരുന്നു. കാരണം അതൊരധിക ചിലവാണ്. ഞാനതിൽ അത്രയ്ക്ക് ഇൻട്രസ്റ്റഡ് അല്ല ഇത്രയും കാശ് കൊണ്ടുവന്ന് ഇങ്ങനൊരു സാരിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. നോർമൽ സാരീസ് ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നമ്മൾ പിന്നീട് ഉടുക്കില്ല. പിന്നെ അതൊരു വേസ്റ്റ് ഓഫ് മണി ആയിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. പിന്നെ കല്യാണമാണ് ജീവിതത്തിൽ ഒരു വട്ടേ ഉള്ളൂ, അങ്ങനെയൊക്കെ ചിന്തിക്കാം. Then നമ്മൾ രണ്ടാമത് ഈ ഒരു ബ്ലൂ സാരി എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബ്ലൂ സാരിയാണ് കുറച്ചും കൂടി ഇഷ്ടമായത്. ഗ്രീനും ബ്ലൂവും നമ്മൾ രണ്ടും ഒരുമിച്ച് വെച്ച് നോക്കി ഏതാണ് എൻ്റെ ഫേസിന് കുറച്ചുകൂടെ നല്ലതെന്നുള്ളത്. ഗ്രീൻ എന്ന കളർ എനിക്കിഷ്ടമാണ് ബ്ലൂവിനേക്കാളും, പക്ഷേ റോയൽ ബ്ലൂ കളറും എനിക്കിഷ്ടമാണ് കേട്ടോ. എന്നാലും അതിനേക്കാളും ഒരു പടി മുമ്പ് എനിക്ക് ഗ്രീൻ തന്നെയാണ് ഇഷ്ടം. പക്ഷെ നമ്മളെടുത്ത ഗ്രീൻ സാരി എന്തോ എനിക്ക് മാച്ച് ആവണില്ല. ഈ ഗ്രീൻ സാരിയിൽ ഗോൾഡൻ ത്രെഡ് കൂടുതലുള്ളത് കൊണ്ട് ഗ്രീനായിട്ട് കാണിക്കുന്നില്ല, ഗോൾഡൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫേസ് കുറച്ചും കൂടെ ഡള്ളാക്കി കാണിക്കണ പോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബ്ലൂ ആണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മന്ത്രകോടിയായിട്ട് സെലക്ട് ചെയ്തത് ആ ബ്ലൂ സാരി ആട്ടോ. ഞാൻ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിരുന്നു. എനിക്ക് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഭയങ്കര എനിക്ക് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ രണ്ടാമത് ഞങ്ങളുടെ സാരി, അതായത് പെണ്ണിൻ്റെ സാരി കേട്ടോ സെലക്ട് ചെയ്യണത്. എനിക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടായിരുന്നു എൻ്റെ സാരീസൊക്കെ എങ്ങനെ വേണമെന്നുള്ളത്. സോ ഞാൻ എപ്പോഴും ഓപ്റ്റ് ചെയ്യുന്ന ഒരു കളറാണ് റെഡിഷ് പിങ്ക് എന്ന് പറയുന്നത്. വെഡ്ഡിങ് സാരി എനിക്ക് ഒരു റെഡിഷ് പിങ്ക് കളർ വേണം. എന്നാൽ പ്യുവർ പിങ്കും ആവാൻ പാടില്ല, പ്യുവർ റെഡും ആവാനായിട്ട് പാടില്ല. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. സോ നമ്മൾ ഇത് നമുക്ക് ക്ലിപ്പിങ്സിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ഫോണിൽ കാണുമ്പോൾ ഒരു റെഡ് കളർ തോന്നുമെങ്കിലും അതിനകത്തൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അത് ഓരോ എന്താ സൈഡിൽ നിന്ന് ഗ്ലെയർ അടിക്കണൊക്കെ അനുസരിച്ചിട്ടിരിക്കും. താഴെ കിടക്കുന്ന സാരി ഉണ്ടോ, ഒരു പിങ്ക് ഗ്ലെയർ ഇപ്പം അടിക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് പിങ്കിഷ് റെഡിൻ്റെ കോമ്പിനേഷൻ വരുന്ന കുറച്ച് സാരീസ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് ഉടുത്ത് നോക്കുകയാണ്. അബദ്ധവശാൽ ഞാൻ സെലക്ട് ചെയ്ത എൻ്റെ വെഡ്ഡിങ് സാരീൻ്റെ ക്ലിപ്പ് മാത്രം നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഇത് വേറൊരു സാരിയാണ്, അതേ ഒരു റേഞ്ചിൽപ്പെട്ട വേറൊരു സാരിയാണ്. അത് ജസ്റ്റ് ഒന്ന് ഉടുത്ത് നോക്കിയിട്ട് നമ്മളൊരു മാലയൊക്കെ ഇട്ട് നോക്കി ഓർണമെൻറ്റ്സ് വരുമ്പോൾ എൻ്റെ കുറച്ചും കൂടെ ആൻറ്റീക്കായിരുന്നു ഓർണമെൻറ്റ്സ്. ഇതിങ്ങനെ പ്യുവർ യെല്ലോ ഗോൾഡ് അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മാച്ച് ആവുമെന്ന് അറിയത്തില്ല. എന്നാലും ഉള്ളതൊക്കെ വെച്ച് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ്. അങ്ങനെ ഫൈനലി ഞാൻ അതും സെലക്ട് ചെയ്തു. പക്ഷെ അത് ഇതിനകത്ത് കാണിക്കാനില്ല. നമ്മുടെ വെഡ്ഡിങ് വ്ളോഗൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ പിക്കുകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. രണ്ടാമത് നമ്മുടെ ചേച്ചിക്ക് സാരി എടുക്കാൻ പോയി കേട്ടോ. അവൾ ഓൾറെഡി ഒരു സാരി എടുത്തതാണ്. ഞങ്ങൾ ഓൾറെഡി മഹാലക്ഷ്മി വന്ന് സാരി എടുത്തതാണ്. പക്ഷേ അതാർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് രണ്ടാമത് അവൾ സാരി മാറ്റി. ഇനി സാരി സെക്ഷൻസ് എല്ലാം കഴിഞ്ഞു. ഇനി കല്യാണ ചെറുക്കൻ്റെ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ജിൻചേട്ടന് ഷർട്ടും മുണ്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആൾക്ക് ഷർട്ട് മതി എന്നുള്ള വാശിയായിരുന്നു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു ജിൻചേട്ടന് കുറച്ചും കൂടെ നല്ലത് കുർത്തയായിരിക്കും, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്ററായിട്ട്, അത്യാവശ്യം വണ്ണവും നീളമൊക്കെ ഉള്ളതുകൊണ്ട് കുർത്ത നല്ല സ്യൂട്ടായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ആൾക്ക് ഷർട്ട് തന്നെയാണ് ഇഷ്ടം, ഷർട്ട് മതിയെന്ന് വാശിയായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങളൊന്ന് ജസ്റ്റ് ഷർട്ടിൻ്റെ സെക്ഷനിൽ വന്നിട്ട് നല്ല ഷർട്ട്സ് വല്ലതും ഉണ്ടോ എന്നുള്ളത് നോക്കി. കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊന്ന് രണ്ടെടുത്തിട്ട് ട്രൈ ചെയ്യാൻ പോയി. അപ്പോൾ ഇതാണ് ഷർട്ട് ഇട്ടുകൊണ്ട് വന്നിട്ടുള്ളത്. ഇതാൾക്ക് ഇഷ്ടപ്പെട്ടു, മുഖത്തെ ചിരി കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടാണെന്ന് അറിയത്തില്ല, ജിൻചേട്ടൻ ലാസ്റ്റ് കുർത്തയിൽ സമ്മതിച്ചു കേട്ടോ. അങ്ങനെ ഒരു കുർത്തയൊക്കെ ഞങ്ങൾ ഇട്ട് കാണിച്ചു. അപ്പം എല്ലാവർക്കും കുർത്ത ഇട്ടപ്പോഴാണ് കുറച്ചും കൂടി ഇഷ്ടമായത്.
മോനെ, ഇത് നല്ലതായിട്ട് ചേരുന്നുണ്ട് കേട്ടോ.
കണ്ടോ, അത്രേ ഉള്ളൂ. Thank you.
ചെറുക്ക, ഇത് മതി. പോ.
ചേട്ടാ, ഇതാകുമ്പോ ഒരു ക്ലാസ് ലുക്കുണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഓ, ജിനോ അങ്ങ് മാറിപ്പോയി.
അഡ്വക്കേറ്റിന്റെ ഹസ്ബൻഡ്.
അതെ, അഡ്വക്കേറ്റിന്റെ ഹസ്ബൻഡ് ഇവിടെ പിടിച്ചാൽ നിൽക്കത്തില്ല.
അങ്ങനെ ഞങ്ങളുടെ നിർബന്ധപ്രകാരവും പിന്നെ ഇട്ട് നോക്കിയപ്പോൾ അത്യാവശ്യം ബോധിച്ചത് കൊണ്ടും ഏതോ ഒരു ആൻറ്റി നല്ലൊരു കോംപ്ലിമെൻറ്റ് പറഞ്ഞതുകൊണ്ടും ജിനിച്ചേട്ടനും അവസാനം അതിന് സമ്മതം മൂളിയിട്ടാ. അങ്ങനെ നമ്മൾ ആ കുർത്ത എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു. ഈ പെണ്ണുങ്ങളുടെ കൂടെ ഡ്രസ്സ് എടുക്കാൻ വരുന്നത് ഒരു ചടങ്ങ് പരിപാടിയാണെന്നെങ്ങാണ്ടാണ് ജിനിച്ചേട്ടൻ ഇപ്പം എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൾ നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളും നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെത്ര ക്ഷീണിച്ചാലും ഡ്രസ്സ് കാണുമ്പോൾ പിന്നെ നമുക്കൊരു ഒരു തരം ഒരു ഇതാണല്ലോ, ഒരു ആവേശമാണ്. അതുകൊണ്ട് ഞങ്ങൾ ക്ഷീണമൊക്കെ മാറ്റി വെച്ചു. എന്നിട്ട് അടുത്ത നമ്മൾ റിസപ്ഷന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോയിട്ടോ. ഇവിടെ അത്രയും സമയമൊന്നും വേണ്ടി വന്നില്ല. കാരണം എനിക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നു, എൻ്റെ റിസപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ റിസപ്ഷൻ ഞാനൊരു റെഡ് ബനാറസി സാരിയെ ചൂസ് ചെയ്യുന്നുള്ളത്. മൂന്ന് സാരി കല്യാണത്തിന് മാറി ഉടുക്കുന്നതാണ്. വീണ്ടും സാരി വേണമെന്ന് എന്നോട് പലരും ചോദിച്ചു. പക്ഷേ സാരി എന്ന് പറയുന്നത് ഒരു അസറ്റാണ്, ഇതുപോലത്തുള്ള സാരികൾ കേട്ടോ. അതുകൊണ്ട് അതിന് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വലിയ പ്രശ്നമില്ല. അങ്ങനെ ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊരു റിസപ്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ റെഡ് ബനാറസി സാരി മാത്രമേ ഞാൻ ഉടുക്കൂ എന്നുള്ളത്. അതുകൊണ്ട് ഒരു സമയമൊന്നും എടുത്തില്ല, നേരെ പോയി ഒരു റെഡ് ബനാറസി സാരി എടുത്തു. നന്നായിട്ട് സ്യൂട്ടാവുന്നുണ്ടായിരുന്നു എനിക്ക് ഉടുത്തു നോക്കിയപ്പോൾ. എന്നിട്ട് നമ്മൾ വന്നിട്ട് എല്ലാം പാക്ക് ചെയ്ത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെയുള്ള ബോക്സുകളിലാണ് അവർ നമുക്ക് തരുന്നത്. അങ്ങനെ മന്ത്രകോടിയാണ് ഈ കൈനീട്ടി ഞങ്ങൾ വാങ്ങണത് കേട്ടോ. ഒരുപാട് സന്തോഷമുള്ളൊരു സമയമായിരുന്നു. എല്ലാവരും കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മാത്രമല്ല, പിന്നെ അച്ഛനും അമ്മയ്ക്കും സത്യം പറഞ്ഞാൽ വലിയ പർച്ചേസൊന്നും ഇല്ലായിരുന്നു. മെയിൻലി നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഈ സാരികളും പിന്നെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കും ചേട്ടനും ഒക്കെ അത്രയേ ഉള്ളൂ. വേറെ ആർക്കും നമ്മൾ ഡ്രസ്സ് എടുക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മുടെ കല്യാണ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേക്ക് തന്നെ ഒരു നേരമായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മൂന്ന് മണിയോളമായിട്ടുണ്ടായിരുന്നു. എല്ലാവരും വിശന്നു. ആദ്യ കാര്യം പറയണ്ടല്ലോ, ആദിക്ക് പുറത്തിറങ്ങിയാൽ അപ്പം ഫുഡ് കഴിക്കണം, വിശക്കുന്നു, ജ്യൂസ് കുടിക്കണം, ഇതൊക്കെയാണ്. ആദ്യം മാത്രമല്ല എല്ലാ പിള്ളേരും അതുപോലെ തന്നെയാണ്. അവൻ കുറേ വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും പാവം കുറേ നേരം ക്ഷമിച്ച് ഞങ്ങളോട് നിന്ന് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ഫുഡ് കഴിക്കാനും കയറി. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ കയറി നല്ല ഫുഡൊക്കെ കഴിച്ച് കുറച്ചും കൂടെ ഒന്ന് റിലാക്സ്ഡ് ആയിട്ടിരുന്നു.
പാപ്പം തിന്നാനോ? അതല്ല, നമ്മൾ ശരിക്കും എന്തിനാ വീട്ടിൽ നിന്ന് വന്നത്? ഉടുപ്പെടുക്കാനാണോ? ആർക്കുടുപ്പെടുക്കാനാ? അമ്മയ്ക്കാ? ആ, പിന്നെ ആർക്കാ? ഗംഗയ്ക്കോ? ആർക്കാ? ചിറ്റയ്ക്കോ?
ഗംഗേന്നാണ് ആദ്യം പറഞ്ഞത്.
ഗംഗന്ന് പറഞ്ഞേ. മോനെ, എന്തിനാ മോനെ ഗംഗയ്ക്ക് ഡ്രസ്സ് എടുക്കുന്നത് നമ്മള്? കല്യാണത്തിന്.
എന്തിനാ?
പാപ്പന്. ഇപ്പം പാപ്പൻ തിന്നാൻ അല്ല, നമ്മൾ എന്തിനാ ഡ്രസ്സ് എടുക്കുന്നത്?
അത് പാ ഡ്രസ്സൊക്കെ എന്തിനാ നമ്മൾ എടുക്കുന്നേ?
പോടാ എടാ, ഡ്രസ്സ് എന്തിനാ ഇവർക്ക് ഗംഗയ്ക്കും പേരപ്പിനും ഒക്കെ എന്തിനാ നമ്മൾ ഡ്രസ്സ് വാങ്ങിച്ചത്? കല്യാണം കഴിക്കാൻ. ആരുമായിട്ടാ കല്യാണം കഴിക്കുന്നത്?
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കുട്ടി കല്യാണ പർച്ചേസിൻ്റെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടിൽ then bye.